ഞങ്ങൾ നിങ്ങളെ പോലെ മഴ നനയാണ്. സോ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? അയ്യോ, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. എന്നാലും ഒത്തിരി സന്തോഷം ഈ മഴയൊക്കെ സഹിച്ച് നിങ്ങൾ ഞങ്ങളെ കാണാൻ വന്നതിന്. ലോലിപോപ്സിന്റെ ഏറ്റവും വലിയ ഫിസിക്കൽ സ്റ്റോറാണ് ഇന്ന് ഇവിടെ കൊട്ടാരക്കരയിൽ ഓപ്പൺ ആയിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിന്. സ്റ്റോർ കുറേയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഡ്രസ്സും മറ്റ് ആക്സസറീസും എല്ലാം ഏറ്റവും വിലക്കുറവിലാണ്. പ്രത്യേകിച്ചും ഈ ഇനോഗ്രേഷൻ പ്രമാണിച്ച് ഏറ്റവും വിലക്കുറവിലാണ് അത് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. ജിപിയോടൊപ്പം ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഞാൻ പെട്ടെന്നാക്കുന്നത് ഈ മഴ ഉള്ളത് കൊണ്ടാണ്. ഇനി ജിപിക്ക് കൊടുക്കാൻ പറ്റും.
ഈ മഴയത്തും ഇങ്ങനെ കിടിലമായി ആഘോഷിക്കണമെങ്കിൽ അത് ഈ നാട്ടുകാരുടെ പൾസാണ്, ലോലിപോപ്സിന്റെ ഭാഗ്യമാണ്. ഇതുപോലൊരു സ്ഥലത്ത് അവർക്ക് ലോഞ്ച് ചെയ്യാൻ സാധിച്ചു, തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതിൽ എന്തായാലും നിങ്ങൾ ഗംഭീരാണ് മക്കളെ, പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ മഴ പെയ്തിട്ട് ഒരു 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 കൂസലും ഇല്ലാതെ എല്ലാവരും നിൽക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. Thank you so much. എന്തായാലും ഈ ഒരു സ്നേഹം ലോലിപോപ്സിനോടും കാണിക്കുക. ഞാൻ ഇന്നലെ രാത്രി വന്ന് കളക്ഷൻസ് എല്ലാം കണ്ടതാണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. സോ ഗംഭീര തുടക്കമാവട്ടെ.
Thank you so much GP and Honey. So അടുത്തതായിട്ട് JVR. So ഞങ്ങൾ JVR എന്നാണ് വിളിക്കുന്നത്. JVR mic കൊടുക്കട്ടെ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.